Edakkara ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ലൈഫ് ഭവന നിർമ്മാണത്തിന് നൂറ് പേർക്ക് എഗ്രിമെന്റ് വെക്കുന്നതിന് വേണ്ടിയുള്ള സംഗമം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ചു. പ്രസിഡന്റ് ഒ ടി ജെയിംസ് ഉദ്ഘാടനം ചെയ്തു.
വായ്പ തരുന്ന മുറയ്ക്ക് മാത്രമേ നിങ്ങൾക്ക് പണം തരാൻ വേണ്ടി ഞങ്ങൾക്ക് കഴിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും ഷെയർ നിങ്ങൾ കൂട്ടും, ഗവൺമെന്റ് മേടിച്ചു. ഇതാണ് പറയാനുള്ളത്. എന്തായാലും ഏഹ്, ഇപ്പൊ ഈ ഭരണസമിതി വന്നതിന് ശേഷം ഇത്രയും ആളുകൾക്ക് വീട് കൊടുക്കുക എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. ഇനിയും ധാരാളം ആളുകൾ ഈ ലിസ്റ്റിൽ പെടാത്ത മറ്റ് പല സ്ഥലത്തു നിന്ന് താമസിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അതൊക്കെ രണ്ടാമത് ഗവൺമെന്റിന്റെ തീരുമാനം പറയും. ഗവൺമെന്റിന്റെ തീരുമാനത്തിന് വിധേയമായി മാത്രമേ നമുക്ക് പ്രവർത്തിക്കാൻ വേണ്ടി കഴിയൂ. അപ്പോൾ അതിനോട് നിങ്ങളൊക്കെ സഹകരിക്കുക. അതല്ലാതെ മെമ്പർമാർ ആ മെമ്പർ ചെയ്തില്ല.
ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ കബീർ പനോളി, M K Dhananjayan, Santhosh Kapratt, Lissy Thomas, Sulaikha Mampally, Sanil, Aji Sunil, K P Jabbar, Sarala Rajappan എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone zero four nine three one two seven five two six one, two seven four three six one, nine four nine six four zero one one six zero. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.